സീറോ മലബാർ ആരാധനാക്രമ കമ്മീഷൻ ഏർപ്പെടുത്തിയ പൗരസ്ത്യരത്നം അവാർഡിന് സി എം ഐ സമർപ്പിത സമൂഹാംഗവും ആരാധനാക്രമ പണ്ഡിതനുമായ ഫാദർ വർഗീസ് പാത്തിക്കുളങ്ങര അർഹനായി. സീറോ മലബാർ സഭയുടെ തനതായ പൗരസ്ത്യ പാരമ്പര്യങ്ങൾ പുനരുദ്ധരിക്കുന്നതിലും സഭാത്മക ആധ്യാത്മികത വളർത്തിയെടുക്കുന്നതിലും അതുല്യമായ സംഭാവനകൾ നൽകാൻ ഫാദർ വർഗീസ് പാത്തിക്കുളങ്ങരയ്ക്ക് കഴിഞ്ഞുവെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അവാർഡ് നൽകിക്കൊണ്ട് പറഞ്ഞു. അദ്ദേഹത്തെ അനുമോദിച്ച മാർ തട്ടിൽ സീറോ മലബാർ സഭയുടെ നന്ദി അർപ്പിക്കുകയും ചെയ്തു. തലശ്ശേരി അതിരൂപതാംഗവും വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ ദീർഘകാലം ആരാധനാക്രമ പ്രൊഫസറും ആയിരുന്ന ഡോക്ടർ തോമസ് മണ്ണൂരാം പറമ്പിൽ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് പൗരസ്ത്യരത്നം അവാർഡ്. സഭയുടെ തനതായ പാരമ്പര്യങ്ങൾ വീണ്ടെടുക്കുന്നതിലും കാത്തുസൂക്ഷിക്കുന്നതിലും ആരാധനാക്രമത്തെ സംബന്ധിച്ച് ദൈവജനത്തിന്റെ ഇടയിൽ അവബോധം വളർത്തുന്നതിലും അമൂല്യമായ സംഭാവനകൾ നൽകാൻ ഫാദർ വർഗീസ് പാത്തിക്കുളങ്ങരയ്ക്ക് സാധിച്ചുവെന്ന് അവാർഡ് കമ്മിറ്റി വിലയിരുത്തി. സീറോ മലബാർ ആരാധനാക്രമ കമ്മീഷൻ ചെയർമാൻ മാർ തോമസ് ഇലവനാൽ, മാർ പോളി കണ്ണൂക്കാടൻ, മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, ഫാദർ ജിഫി മേക്കാട്ടുകുളം എന്നിവരായിരുന്നു അവാർഡ് നിർണയ കമ്മിറ്റി അംഗങ്ങൾ. പൗരസ്ത്യ ആരാധനാക്രമ ദൈവശാസ്ത്രം, ആരാധനാക്രമ കല, ആരാധനാക്രമ സംഗീതം എന്നിവയിൽ ഏതെങ്കിലും തലത്തിൽ സംഭാവനകൾ നൽകിയവരെയാണ് അവാർഡിന് പരിഗണിച്ചത്. കറുകുറ്റി Christ the King C M I ആശ്രമത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന award major arch bishop Mar Raphael Thattil father Varghese പാത്തിക്കുളങ്ങരയ്ക്ക് സമ്മാനിച്ചു. മാർ Thomas Elavanal, Mar Sebastian Vaniyapurackal, father Jifi Mekkattukulam, father Biju Vadakkel C M I, father Benny Nalkara C M I, father Jaison Chirepadikkal C M I എന്നിവർ പ്രസംഗിച്ചു.